നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശും നയനയും എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ വാങ്ങി ഓണക്കോടിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ദേവേനും ജലജയും ജാനകി എല്ലാവരും തന്നെ ഹാളിലുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് വന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഓണക്കോടി കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിച്ചു, അല്ലട മോനെ എല്ലാത്തടത്തും പോയാൽ എല്ലാവർക്കും ഓണക്കോടി കൊടുത്തോന്ന് ചോദിക്കുക. പോയി മുത്തശ്ശാന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്ന മോനെ, കബോർഡ് നിറഞ്ഞിരിക്കുക, ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താ ആവശ്യം ഇരിക്കുന്നത്, ഇഷ്ടംപോലെ ഉണ്ടല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം നയന പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശ, ഓണമല്ലേ, ഓണത്തിന് നമ്മൾ പുതിയത് തന്നെ ഇടണം എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു, ജാനകിക്കും ജലജയ്ക്കും എല്ലാവർക്കും അങ്ങനെ കൊടുക്കുവാണ്. ഈ സമയത്താണ് അനാമികയുടെ വരവ്. അനാമിക അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ഓണക്കോടി വാങ്ങാൻ പോയതാ, എല്ലാവർക്കും ഉള്ള ഓണക്കോടി ഞാനും വാങ്ങിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൊടുത്തു. അവസാനം ദേവേന്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേന് പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക ചോദിച്ചു, അതെന്താ വല്യമ്മ വേണ്ടാത്തെന്ന് ചോദിക്കാം. എനിക്ക് നീ എടുത്തിരുന്ന ഒരു സാധനം പോലും വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും ജാനകിയുടെ മുഖമൊക്കെ അങ്ങോട്ട് ഇരുണ്ടു. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഓഹോ, അപ്പൊ ഏട്ടത്തിയുടെ മരുമോളെടുത്ത ഡ്രസ്സൊക്കെ എനിക്ക് വാങ്ങാം, ഓണക്കൊടിയൊക്കെ എനിക്ക് വാങ്ങാം, എൻ്റെ മരുമോള് വാങ്ങിത്തരുന്നതും ഏട്ടത്തിക്ക് വാങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കണം. അങ്ങനെയാണ് എനിക്കും വേണ്ട എന്ന് പറഞ്ഞോണ്ട് എന്ത് ചെയ്യുവാണ്, ജാനകി അതങ്ങോട്ട് വെക്കുവാണ്. ജാനകി അതങ്ങോട്ട് വെക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനിക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം കലിപ്പോയി. പിന്നീട് ദേവയാനി പറഞ്ഞു, എന്താണെങ്കിലും എനിക്കിത് അവൾ മേടിച്ചിരുന്ന സാധനം വേണ്ടെന്ന് പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് കയറി പോണ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ദേവയാനി നീ എന്താണ് ഈ ചെയ്ത് ശരിയായിട്ടുള്ള കാര്യമല്ല, മോശമായി പോയെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അവള് മേടിച്ചിരുന്നേതോ ഇടാനൊന്നുമേ എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ അതിന് കിട്ടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ട് കയറിപ്പോയി. അടി കിട്ടിയ പോലെയായിപ്പോയി അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയണ്ടായിരുന്നില്ല. പിന്നീട് ജാനകി പറഞ്ഞു, കണ്ടില്ലേ ഏടത്തിന്റെ അഹങ്കാരം എന്താന്ന്, ഏടത്തിന്റെ മോൻ എന്താ ചെയ്തേ, ആ ആദർശി ചെയ്തത്രയും വലിയ തെറ്റും കാര്യങ്ങളും ഇവിടെ ആരും ചെയ്തിട്ടില്ല. ഇപ്പൊ ആദർശിനെ കണ്ട അനി വളരുന്നേ, അപ്പൊ അതിൻ്റെതായ ദോഷങ്ങളൊക്കെ അവനും ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് ജാനകി എന്ന് പറയണം. ജലജ പറഞ്ഞു, പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, എൻ്റെ അബിക്ക് പോലും ആണെങ്കിൽ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളെന്ന് പറയണം. എന്നിട്ടോ അനിക്ക് 3 ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു, എന്നിട്ട് അവൻ നേരം വണ്ണം നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, നീ നിന്റെ മോനെ അങ്ങോട്ട് അധികം പുകഴ്ത്തി പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്താ പറഞ്ഞാല്, അതെ ആദർശ ക്ഷേത്രം തെറ്റും കാര്യങ്ങളൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് നല്ല ദേഷ്യം വന്നു എൻ്റെ മുത്തശ്ശൻ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയരുത്, നിന്റെ മോന്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എന്തിനാ അച്ഛാ ആദർശിനെ ഇപ്പോഴും MD സ്ഥാനത്ത് തന്നെ വെച്ചോണ്ടിരിക്കുന്നേ, അവൻ എത്ര വലിയ തെറ്റുകളാ ചെയ്തേ, എന്നിട്ട് അവനെ MD സ്ഥാനത്ത് വെച്ചോണ്ടിരിക്കണ വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശൻ പറഞ്ഞു, അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എന്നെ ആരും കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയണം.
പിന്നീട് ജലജ പറഞ്ഞു, എന്നിട്ടോ ആദർശ് തെറ്റ് ചെയ്തിട്ടും ആദർശിന് ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ സ്ഥാനമാണ്. തെറ്റ് ചെയ്യാത്ത എൻ്റെ മോനെയൊക്കെ കറിവേപ്പില പോലെ തല്ലിക്കളഞ്ഞിരിക്കുമെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, തെറ്റ് ചെയ്ത ആരാ ചെയ്തില്ലാത്ത ആരാന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ കൂടുതലൊന്നും മിണ്ടണ്ട ജലജയെന്ന് പറയണം. പിന്നെ ആദർശിനെ കണ്ടെന്ന് വളർന്നതും വെച്ച് എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങളൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയണം. ഈ സമയത്ത് ജാനകിക്കാണെങ്കിലും ജലജയ്ക്കാണെങ്കിൽ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യപ്പെട്ട് അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആദർശം നയനെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് നയൻ എന്ത് ചെയ്യുവാണ്, 2-3 കവറുണ്ടായിരുന്ന കയ്യിൽ, അതൊക്കെയായിട്ട് നേരെ നവ്യയുടെ അടുത്തേക്ക് വന്നു. പിന്നീട് നവ്യയുടെ അടുത്ത് ഇത് നവ്യേച്ചി ഓണക്കോടി നവ്യേച്ചിക്കും ഇത് എല്ലാവർക്കും കൂടെ എടുത്താന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യയുടെ മുഖം അങ്ങോട്ട് ഇരുണ്ടു. നവ്യ പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. അതെന്താ വേണ്ടാത്തെ? കഴിഞ്ഞ ഓണത്തിന് നീയും ആദർശേട്ടൻ വാങ്ങി തന്നതൊക്കെ ഞാൻ വാങ്ങി, പക്ഷെ എനിക്ക് ഈ ഓണത്തിന് വേണ്ടെന്ന് പറയണം. ആദർശേട്ടൻ ചെയ്ത വലിയ തെറ്റുണ്ടല്ലോ, അത്ര വലിയ തെറ്റ് ചെയ്ത ആളുടെ കയ്യിൽ നിന്ന് ഓണക്കോടിയൊന്നും മേടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ചേച്ചി എന്തൊക്കെ പറയണമെന്ന് ചോദിക്കും. എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോന്ന് ചേച്ചിക്ക് അറിയത്തില്ലല്ലോ എന്ന് പറയണം. പിന്നെ ഇനി ഇത് കൂടുതൽ എന്തറിയാനായിട്ടാ, ഒരു അഭിഹിത സന്ധ്യയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇനി ഇത് കൂടുതലൊന്നും അറിയാനില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ചീത്ത പറയണം. ആ സമയം നയന പറഞ്ഞു, ചേച്ചി വേറെന്തെങ്കിലും വേണേ പറഞ്ഞു, പക്ഷെ എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, എൻ്റെ ആദർശേട്ടൻ പാവ, എന്താ ഏതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാന്ന് പറയണം. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അതല്ലേലും അങ്ങനെയാ, നീ എപ്പോഴും ആദർശനെ തലയെടുത്ത് വെച്ചോണ്ട് നടന്നിട്ടല്ലേ ഉള്ളൂ, അതിനുള്ള പണി നിനക്ക് കിട്ടുകയും ചെയ്തു. ഞാൻ നിങ്ങളിലൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചു, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ നിന്റെ ജീവിതമാണ് നയനെ പോയത്, നീ അത് കാണുന്നില്ല, എന്നിട്ട് ഇപ്പോഴും നീ നവ്യയെ തലയിലേറ്റി വെച്ചുകൊണ്ട് നടക്കാം, നിനക്കിത് എന്തിൻ്റെ കേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ ചീത്ത പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ചേച്ചിക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, എന്താണെങ്കിലും എൻ്റെ ആദർശേട്ടൻ വാങ്ങിയത് എനിക്ക് പ്രിയപ്പെട്ടതാ, പിന്നെ ഇവിടെ ഉള്ള പലർക്കും പ്രിയപ്പെട്ടതാണ്, അപ്പം ചേച്ചിക്ക് അന്നും കാണാൻ കണ്ണില്ലാത്ത എൻ്റെ കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന എന്ത് ചെയ്യുവാണ്, നയന അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം കനകയും ഗോവിന്ദനും കൂടെ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, നേരത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ്സും കാര്യങ്ങളും ഭയങ്കര ഡള്ളായിരുന്നു, ഇപ്പോഴാണ് കുറേ വർക്കുകളൊക്കെ കിട്ടുന്നുണ്ടല്ലേ കനകയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക പറഞ്ഞു, അത് ശരി തന്നെയാണ്, ഇപ്പോഴും നമ്മുടെ മോള് മൂർത്തി ജ്വല്ലറിയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിസൈനറല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു മെച്ചപ്പാടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇത് കടയ്ക്കുണ്ടല്ലോ എന്ന് പറയണം. അത് ശരിയാ, നേരത്തെ ഒന്നും ഇത്ര വർക്കൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ വർക്ക് കിട്ടുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും അത്യാവശ്യം പൈസയും കാര്യങ്ങളും കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് നവ്യ ആബിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ദേ അവരും വരുന്നുണ്ടല്ലോ എന്ന് പറയണം, ഓണക്കോടിയൊക്കെ ആയിട്ടാണ് വരുന്നതെന്ന് തോന്നിയെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് കയറി വന്നു. പിന്നീട് നവ്യ പറഞ്ഞു, ദേ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളുടെ വക ഓണക്കോടി എന്ന് പറയണം. ആ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, എന്തിനാ ഇതൊക്കെ, ഇതിനൊന്നും ആവശ്യമല്ല മോളെന്ന് പറയണം. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? ദേ ഇപ്പം നയനമോളും ആദർശമൊക്കെ ഓണക്കോടി കൊണ്ട് തന്നിട്ട് അങ്ങോട്ട് പോയതോളെന്ന് പറയണം, ഇതെല്ലാം കൂടെ എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഓഹോ അപ്പം അങ്ങനെയാണല്ലേ, അപ്പം ഞങ്ങൾ കൊണ്ട് തരുന്ന വേണ്ടല്ലേ എന്ന് ചോദിക്കണം.
അതല്ല മോളെ, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാ പറഞ്ഞെന്ന് പറയണം. ആദർശ് മോനൊക്കെ കൊണ്ട് തന്നിട്ട് പോയതല്ലേ ഉള്ളൂ. ഓ, ആദർശ് മോനായി ഇപ്പം. നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, ആദർശ് മോനെന്നൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞോണ്ടിരുന്നേ. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, എന്തിനാ നവ്യയെ നീ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കണമെന്ന് ചോദിക്കുക. ഓ, ഇപ്പം അച്ഛനും അമ്മയ്ക്കും ഇപ്പം അവരായിരിക്കും പ്രിയപ്പെട്ട അല്ലേന്ന് ചോദിക്കുക. അതെ, പ്രിയപ്പെട്ട ആണോ അല്ലയോ അതിനകത്തൊന്നും കാര്യമില്ല, നീ വാ ചായ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യേനെയും വിളിച്ചോണ്ട് അകത്തേക്ക് ഇങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, അല്ലച്ചാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആദർശൻ അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ആദർശൻ ഇപ്പോഴും കമ്പനിയുടെ MD സ്ഥാനത്തിരിക്കുന്നു. തെറ്റൊന്നും ചെയ്യാത്ത ഞാനൊക്കെ ഇപ്പോഴും കമ്പനിക്ക് പുറത്താന്ന് പറയണം. എനിക്കൊക്കെ അവിടെ വല്ല സ്ഥാനം കിട്ടുന്നുണ്ടോ? അല്ലേലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ കാലത്ത് കള്ളനും പിടിച്ചുപറിക്കാർക്കും അതുപോലെയുള്ളവർക്കൊക്കെയാണ് ഇന്നത്തെ കാലത്ത് നിലനിൽപ്പുള്ളൂ എന്നൊക്കെ പറയാണ്. ഗോവിന്ദൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അബിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അനിക്ക് 3 ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം ഏൽപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് കുറേ ലാഭം കാര്യങ്ങളൊക്കെ വരില്ലേ? പക്ഷെ അനി അതൊന്നും കൈയിട്ട് വാരാൻ നോക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അബി പറഞ്ഞു, അപ്പം എന്താ ഞാനെന്താ കൈയിട്ട് വാരാൻ നോക്കിയോന്ന് ചോദിക്കണം. പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ കാര്യമല്ലേന്ന് ഇങ്ങനെ ഇരുത്തിയൊന്ന് പറയണം. അത് കേട്ടപ്പത്തിനും അബിക്ക് ആകപ്പാടൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. എന്തൊക്കെയോ കൊള്ളിച്ച് പറയുന്ന പോലെ. കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നപ്പോൾ അബിക്ക് മനസ്സിലായി ഇനി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്ന്. ഇനിയിപ്പം അച്ഛനോടും അമ്മയോടും ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ ചന്തുമോള് തൻ്റെയാന്നുള്ള കാര്യം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അബിക്ക്. പിന്നീട് അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ഓണത്തിന് എല്ലാവരും പൂത്തിരിയും കമ്പിത്തിരിയും എല്ലാം കത്തിച്ച് ആഘോഷിക്കുകയാണ്. ആ സമയത്ത് ജാനകിയും അനാമികയും ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വന്നു. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്തൊരു സന്തോഷം എല്ലാവർക്കും അല്ലേന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇത് കണ്ടില്ലേ ചിലരൊക്കെ മാറി നിൽക്കുന്നത് കണ്ടോ എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ പോകണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എത്ര നല്ല ഒത്തൊരുമയോടെ പോയിക്കൊണ്ടെന്ന് വീടാത്, പക്ഷെ ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നില്ലേന്ന് ചോദിക്കണം. ഒരാളുടെ സ്വഭാവം മോശമായിട്ടുണ്ടെങ്കിൽ പിന്നെ കുടുംബത്തിൽ വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും എന്നൊക്കെ പറയണം. ഈ സമയത്ത് ദേവയാനിക്ക് നയനിക്കും അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ കമ്പിത്തിരിയും പൂത്തിരിയും കത്തിച്ച് ആഘോഷിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ അനിയാണെങ്കിലോ ഫോൺ വിളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അത് ജലജയും അതുപോലെ തന്നെ ജാനകിയും അനാമികയൊക്കെ കണ്ടു. അനാമിക ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. വേറെ ആരെയല്ലേ വിളിച്ചേ, നന്ദുവിനെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ നന്ദു കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം നന്ദു സാരി ഉടുക്കുമായിരുന്നു. അനി വാങ്ങിച്ചു കൊടുത്ത സാരിയെ കൊടുത്ത് കണ്ണാടിക്ക് മുന്നിൽ നിന്നു. സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ കരുതിയിരിക്കുമ്പോഴത്തേനും കനക അങ്ങോട്ട് വന്നു. കനക വന്നിട്ട് ചോദിച്ചു, അല്ലേ ഇതെന്താ നീ സാരി ഇപ്പോഴും എടുത്തെന്ന് ചോദിക്കുക. അതെന്താമേ? അല്ല നീ ഓണത്തിന് ഉടുക്കുന്നുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട്. ഓ അതാണോ? അല്ല എനിക്കൊരു സംശയം, നീ സാരി വാങ്ങിയതാണോ എന്ന് ചോദിക്കണം. അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല അനിയങ്ങും വാങ്ങി തന്നല്ലോ. ദേ അമ്മേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്നൊക്കെ പറയണോ. ഒരു പതർച്ച ഉണ്ടായി നന്ദുവിനും മുഖത്ത്. പെട്ടെന്ന് കനക വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നിന്റെ മുഖത്ത് എന്താ ഒരു പതർച്ചയെന്ന് ചോദിക്കും. പിന്നെ അമ്മയ്ക്ക് വെറുതെ ഭ്രാന്ത് പറയല്ലേ, എനിക്കാരും വാങ്ങിച്ചു തന്നിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഓണത്തിനൊരു വെറൈറ്റി ആയിട്ട് ഇത് ധരിക്കാന്ന് വെച്ചു. അല്ല ഞാനെപ്പോഴും യൂണിഫോമിലൊക്കെ തന്നെയല്ലേ, അപ്പോൾ ഒരു നാടൻ പെൺകുട്ടിയായിട്ടും കൂടെ ഒരുങ്ങാന്ന് വെച്ചെന്നൊക്കെ പറയണം.
പക്ഷേ എങ്കിൽ എന്തോ വല്ലാത്തൊരു ടെൻഷൻ കനകയുടെ മനസ്സിലുണ്ടായിരുന്നു. കനക പറഞ്ഞു, മോളെ ഞങ്ങളെ പറ്റിക്കൊന്നും അല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്തിന്? അല്ല, നിനക്ക് ഈയിടെയായിട്ട് അവനോട് ഇച്ചിരി സോഫ്റ്റ് കോർണറുണ്ട്, അതുകൊണ്ട് ചോദിച്ച് പറഞ്ഞാന്ന് പറയണം. ഓ, അതാണോ കാര്യം? അമ്മയ്ക്കറിയാലോ ഞാൻ അവനെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടൊക്കെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അവൻ്റെ പുറകെ പോയേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കനക കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദി കണ്ണാടിക്ക് വേണ്ടി നോക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അനിയുടെ കോള് വന്നു. നന്ദു കോളെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അനി ചോദിച്ചു, അല്ല ഞാൻ വാങ്ങിച്ചു തന്ന ഓണക്കോടി നീ ധരിച്ചോന്ന് ചോദിക്കണം. ഏ ഇല്ല, അതെന്താ? എനിക്കത് ഇടാൻ തോന്നില്ല, അത്ര തന്നെ. തുറന്നു നോക്കിയില്ലേ നിൽക്കും. ഇല്ല, തുറന്നു നോക്കിയില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അനി ചോദിച്ചു, പിന്നെന്തിനാ നീ അത് വാങ്ങിയെന്ന് ചോദിക്കുക. അത് പിന്നെ പോലീസ് സ്റ്റേഷൻ വെച്ചല്ലേ തന്നെ, അപ്പോൾ അവിടെ വെച്ച് വെറുതെ ഒരു സീൻ ഉണ്ടാക്കേണ്ടത് കരുതിയിട്ട് വാങ്ങിയതാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, അതെ നീ അത് മര്യാദയ്ക്ക് സാരിയൊക്കെ കൊടുത്തിട്ട് എനിക്കൊരു ഫോട്ടോ ഇട്ട് തന്നോണെന്ന് പറയണം. ഫോട്ടോയോ? പിന്നെ ഞാൻ ഫോട്ടോ ഒന്നും ഇട്ട് തരത്തില്ലെന്ന് പറയണം. പിന്നെ ഇട്ട് തന്നില്ല ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. അങ്ങനെ അനി അങ്ങോട്ട് കോള് കെട്ടി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഇങ്ങനെ മനസ്സിലോർക്കുവാണ് അനിയെക്കുറിച്ച്. പാവം അനി, പക്ഷെ ഇപ്പം അവൻ അറിയണ്ട തനിയെ ഡ്രസ്സ് ധരിച്ചിട്ടെന്നുള്ള കാര്യം അറിയണ്ട എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയത്ത് അനിയുടെ മനസ്സിൽ നൂറ് നൂറ് ചിന്തകളായിരുന്നു. അവൾക്ക് തന്നെ ഇഷ്ടമാണ്, പക്ഷേ എങ്കിൽ അവളത് മറച്ചു പിടിക്കുവാണ്. അവളുടെ ഉള്ളിലെ ഇഷ്ടം പുറത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവെന്ന് കരുതിയിട്ട്, പക്ഷേ അവൾക്ക് തന്നെ ഇഷ്ടമെന്നുള്ള കാര്യം തനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ അനി ഇങ്ങനെ ചിന്തിക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.